എല്ലാവരുടെ കേറാനുള്ള സ്ഥലമില്ലേ?
ഇതിപ്പോ ഉപയോഗിക്കാനുള്ളതല്ലോ.
വിഷ്ണു,
മതിയല്ലോ, മതിയല്ലോ. കേറിക്കോ, കേറിക്കോ, മതിയല്ലോ.
മതി മതി.
ഏത് പുറത്തുനിന്ന് എടുത്തോ, അവിടെ നിന്ന് എടുത്തോ. അതിനെ
ഇത് AC പരിശോധന, ഞങ്ങൾ AC പരിശോധന ഞങ്ങൾ പരിശോധിക്കണം.
അതിലേ അങ്ങ് എടുക്കാല്ലോ.
ഗണപതി അമ്പലത്തിൽ കിട്ടുന്ന നെയ്യ്, ഗണപതി അമ്പലത്തിൽ കിട്ടുന്ന നെയ്യാ, അമ്പലത്തിൽ കിട്ടുന്ന നെയ്യാണിത്. അമ്പലത്തിൽ ഭക്തര് കൊടുക്കുന്ന നെയ്യ്.
കരിയുണ്ട്, കരിയുണ്ട്,
വിഷ്ണു ആരാ? വിഷ്ണു
അറക്കപ്പൊടി.
അതല്ല, അതല്ല, അതിനകത്തോട് കയറി കരി അതിനകത്തോട്. ഇത് ഗണപതി അമ്പലത്തിലെ ഭക്തര് കൊടുക്കുന്ന ഇതാണ്, ഭക്തര് കൊടുക്കുന്ന പ്രസാദമാണിത്.
വിഷ്ണു വിഷ്ണു ആരാണ്? വിഷ്ണു.
കരി കരി ഉണ്ടാക്കി വെച്ചേക്കോ. AC കാണണ്ടാണ് അരുണ കരി മുണ്ടടിച്ചത്.
പിന്നെ
ഇതാണ് ഭക്ത ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് ഗണേശഭക്തന്മാർക്ക് കൊടുക്കുന്ന കരി.
ഇനി അകത്തോട്ട് പൊടിയുണ്ട്, ചാക്കുണ്ട്, ചാക്കുണ്ട്, ചാക്കുണ്ട്.
തിടപ്പള്ളിക്കകത്ത് ഉണ്ടാക്കേണ്ട
ആ ചാക്കെല്ലാം തട്ടില്ല, ആ ചാക്കല്ല. അമ്പലത്തിന്റെ അകത്ത് വരുന്ന പൂജാദ്രവ്യങ്ങളെല്ലാം മറിച്ച് വിൽക്കുന്ന കേന്ദ്രം കൂടിയാണിത്. ഇവിടെ വരുന്ന തേങ്ങയും നെയ്യും ബാക്കിയുള്ളതൊന്നും ക്ഷേത്രത്തിൽ ഉപയോഗിക്കാതെ മുഴുവൻ വിൽക്കുന്ന സെന്ററാണിത്. ഇവിടുത്തെ കടക്കാർക്ക് തന്നെ ഇത് കൊടുത്തിട്ട് വീണ്ടും അമ്പലത്തിൽ വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് നിസ്സാര കാര്യമല്ല, ഇത് നിസ്സാര കാര്യമല്ല.
ഇത് മകസർ എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം പുറത്തിറങ്ങി നടക്കത്തുള്ളൂ. ഈ സമരം ചെയ്ത ആൾക്കാരെല്ലാം
ഇത് മുഴുവനും തന്നെ സാധനങ്ങളാണ്. നിങ്ങൾ സാധനങ്ങളുടെ എല്ലാം എടുത്ത് വെളിയിലോട്ടില്ല. ഇത് മുഴുവനും നെയ്യ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഉപയോഗിക്കുന്നില്ല. ക്വാളിറ്റിയുള്ള നെയ്യെല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ട് കടകളിൽ കൊടുക്കുക. അപ്പം ഭക്തജനങ്ങൾ കൊടുക്കുന്നതൊന്നും ഗണപതിക്കെത്തുന്നില്ല, ശിവനെത്തുന്നില്ല, ബാക്കിയുള്ള ശ്രീകോവിലൊന്നും എത്തുന്നില്ല. ഇതെല്ലാം കട്ടുമുടിച്ചുകൊണ്ട് കൂട്ടുനിൽക്കുന്ന എയും മറ്റ് ജീവനക്കാർക്കെല്ലാം അതിന്റെ പങ്കുവയ്ക്കുകയും ചെയ്ത് കാണാണ്ടോ?
തിരിയിരിക്കുന്നുണ്ടോ?
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
തിരിയിരിക്കുന്നു. അവിടെ വരുന്ന തിരിയാ
ഇത് അഴിമതിയാണോ അല്ലയോ എന്ന് നിങ്ങൾ പറ. ഇത് ചന്ദനമാണോ എന്താണെന്ന് നോക്കേ.
അതിലെ എടുത്ത് എഴുതാനുള്ളതാ.
ഭഗവാനെ വിറ്റ്,
സാറേ,
ഭഗവാനെ
അങ്ങോട്ടും കളഞ്ഞു.
അതെ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പാടില്ല.
ഭഗവാനെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഗണപതിയെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഇത് അനുവദിക്കത്തില്ല.
അല്ല സാറേ, ഇത് അവിടെ കെട്ടുന്ന
ഇത് ഞങ്ങൾ ഭക്തർ അനുവദിക്കത്തില്ല.
അപ്പൊ ഓക്കെ ഓക്കെ, തുടങ്ങാം. മാഡം മാഡം,
അത് വെറും കുപ്പിയാണ്.
അതല്ല, എല്ലാം കൂടെ മിക്സ് ആക്കാതെ, എല്ലാം കൂടെ മിക്സ് ആക്കിയ
എല്ലാം തട്ടിയാലേ നമുക്ക് പിന്നെ മഹസർ എഴുതാൻ പറ്റത്തില്ല. മഹസർ എഴുതാൻ പാടായിരിക്കും.
ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ
ഇത് ഇത് പരിശോധിക്കണം. ഏത് ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കണം.
അല്ലാണ്ട് കണ്ടോ കണ്ടോ, തിരിയാണ് കണ്ടോ?
തിരി ഇതാക്കിയിട്ട് ചൂടാക്കി കരിച്ച്
ഇതെല്ലാം ഇവിടെ
സാധാരണ പായസത്തിലോ ഉണ്ണിയപ്പത്തിലോ മായം ചേർത്താൽ നമുക്ക് മനസ്സിലാവും. ഇത് ചന്ദനത്തിൽ പോലും ഹരിപ്രസാദത്തിൽ പോലും മായം ചേർത്തിട്ട് ക്ഷേത്രത്തിൽ തയ്യാറാക്കേണ്ട സാധനങ്ങളെ കക്കൂസി കൊണ്ടുപോയി തയ്യാറാക്കി ബംഗാളികളെ കൊണ്ട് തയ്യാറാക്കുന്നു.
വേണ്ട. ഇത് ചന്ദന വേണ്ട, ഇതെല്ലാം തിരിയാ. വേണ്ട,
ഇതൊക്കെ എവിടുന്നത്?
ഭഗവാൻ
ക്ഷേത്രത്തിന്റെ
അതിന്റെ അമ്പലത്തിലെ തിരി ഇവിടെ കിട്ടുന്നതെല്ലാം ഇവിടെ കൊണ്ടുവന്നത്.
അതല്ല സാർ, ഇത് സ്വകാര്യ വ്യക്തിയുടെ വാടകയ്ക്കെടുത്ത കെട്ടിടമാണ്.
എല്ലായിടത്തും ഇതെന്തോ സാറേ ഇത്?
ഇതെന്താ? ഇത് ദേവസ്വം ബോർഡിന്റെ സ്ഥലമല്ലേ?
ഇത് അമ്പലത്തിലെ സാധനം ഇത് വന്നേക്കുന്നത് കണ്ടോ?
ഇത് വാടക, ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്.
അമ്പലത്തിലുണ്ടോ
ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്.
അയ്യോ, ഇതെന്തുവാ ഇത്?
ജീവന? ഇതെന്തോ സാറേ ഇത്?
ഇതൊക്കെ ആരുടെ കുടുംബസ്വത്താണ്? അറിയത്തില്ല, അറിയത്തില്ല.
ബോട്ടിലുണ്ടോ സാറേ? ഇത് ഈ പൂജാ സാധനങ്ങൾ ചെയ്തെടുത്ത് കണ്ടോ?
ഇതാരുടെയാണ്?
ഇതാണ് ഇവിടെ കണ്ടത്.
മദ്യം അടിച്ചിട്ട് മദ്യത്തിൽ മയക്കുമരുന്നിലുമാണ് ഈ
കണ്ടോ, മദ്യമാണ് ഇവിടെ കുടിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴാണ് കണ്ടോ ഗ്ലാസ്.
എടേ, മദ്യം കണ്ടല്ലോ ഇത്.
മദ്യ ഗ്ലാസ് ആടെ കണ്ടല്ലോ, ആടെ കണ്ട് ബോധ്യപ്പെട്ടല്ലോ.
സാർ ഒന്ന് പറയല്ലേ, ഒരു മിനിറ്റ് വേറെ മേഡം കണ്ടല്ലോ.
ശരി ശരി ശരി.
ഇതാണ് കൊട്ടാരക്കര ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ.
ആണ്ടെ, എത്ര കുപ്പികളാ, എത്ര കുപ്പികളാ,
കണ്ടോ കണ്ടോ, ഇതാണ് കൊട്ടാരക്കര ദേവസ്വം ബോർഡിന്റെ.
RSS Hindu സംഘടനകളും കയറണ്ടെന്ന് പറയുന്നതിന്റെ കാര്യം മനസ്സിലായില്ലോ.
ഇപ്പൊ മനസ്സിലായോ? ആർക്കും ഹിന്ദുക്കൾ സംഘടനകൾ അതിനകത്ത് കയറണമെന്ന്
മനസ്സിലായല്ലോ, സാറിന്
അല്ല, ഓക്കെ.
പറയുന്ന കാര്യം.
മനസ്സിലായല്ലോ.
RSS
വേറെ കാണിക്കല്ലേ, വേറെ.
അല്ലേ?
മെമ്പറെ.
അല്ല അല്ല ഇതെന്താ സാറേ ആയിരക്കണക്കിന് മദ്യ
ആയിരക്കണക്കിന് കുപ്പികളാ, മദ്യക്കുപ്പികൾ.
അല്ല, ഓക്കെ, കണ്ടല്ലോ
കുപ്പികളോ?
ക്ഷേത്രത്തിലെ മഹാപ്രസാദം തയ്യാറാക്കുന്ന സ്ഥലത്ത്
അതിനകത്ത്.
മേഡം കണ്ടല്ലോ, ഇത് കണ്ടല്ലോ,
ആയിരക്കണക്കിന് മദ്യക്കുപ്പികളാണ്.
ബംഗാളികളെ കൊണ്ട് പ്രസാദം തയ്യാറാക്കുന്നു,
എന്റെ ദൈവമേ,
ആ പ്രവീൺ,
കരിപ്രസാദം തയ്യാറാക്കുന്നു.
ബാക്കിയുള്ളവരെ അങ്ങനെ.
ഗണപതി ഭക്തന്മാർ ഇത്ര ഗണേശ ഭക്തർ, ഗണേശ ഭക്തരെ വഞ്ചിക്കുന്ന നിലപാട്.
ഒന്നിറങ്ങണേ, ഒന്നിറങ്ങണേ, ഒന്നിറങ്ങണേ. കഴിഞ്ഞല്ലോ, അത് കിട്ടിയല്ലോ. ഓക്കെ ഓക്കെ, ബാക്കിയുള്ളവര് ഒന്നിറങ്ങണേ, ഒന്നിറങ്ങണം, ഒന്നിറങ്ങണേ, ഒന്നിറങ്ങണേ.
കണ്ടല്ലോ സാറേ.
ഓക്കെ ഓക്കെ ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് മൊത്തം എഴുതിയിട്ടേ പോത്തോളൂ, മൊത്തം എഴുതിയിട്ടേ പോത്തോളൂ.